ഹലോ.
ജോഷ് ചേട്ടാ.
ആ.
പയ്യാവൂർ കണ്ടകശ്ശേരി മേഖലയിൽ എത്ര മണിയാകുമ്പോഴേക്കും കറണ്ട് വരും എന്ന് അറിയാവോ?
ഇനി ഏത് ഭാഗത്താണ് വേണ്ട? ചെറിയ ചാല അവിടെ നിലവിൽ അതിന്റെ മുകളിലേക്ക് വലിയൊരു തേക്ക് മറിഞ്ഞ് കിടപ്പുണ്ട്. അത് നാട്ടുകാരെല്ലാം കൊത്താൻ സംവിധാനം ആക്കുകയാണെങ്കിൽ വേഗം വരും. ആരും ഇതുവരെ അനങ്ങിയിട്ടില്ല. അത് കൊത്തി എത്തിച്ചില്ലേന്നല്ല കിടക്കുന്നത്. അത് കൊത്തി മാറ്റിയാലേ അവിടെ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. ആ റോഡിൽ നേരെ പള്ളിയുടെ മുമ്പിൽ.
പള്ളിയുടെ മുമ്പിൽ.
ആ, അതൊന്നും ആൾക്കാർക്ക് താല്പര്യമില്ല. ആൾക്കാർക്ക് തന്നെ ഇലക്ട്രിസിറ്റിക്കാർ ചെയ്യുന്നവർക്ക് ഇലക്ട്രിസിറ്റിക്കാർ എവിടെയെങ്കിലും ഓടി എത്ര നീ കണ്ടില്ല അപ്പുറം കിടക്കുന്നത്.
ആ ആ ആ ആ
അതുപോലെ എല്ലാ സ്ഥലത്തും സപ്ലൈ പോയി കിടക്കുക.
ആരും നാട്ടുകാരും സഹകരിക്കുന്നില്ല അല്ലേ?
വേറെ ഒരു സ്ഥലത്തും കൂടിയായിരുന്നു ഇന്നലെ. അവിടെ പിന്നെ ആ അപ്പുറത്തോട്ട് മരിച്ചുകൂടും കൂടെ ആയതുകൊണ്ട് രാത്രി ആൾക്കാർ കുറച്ച് മുക്കിയൊക്കെ കൂടി തൽക്കാലം ഗതാഗതം പുനഃസ്ഥാപിച്ചു, വണ്ടി കടന്നു പോകാൻ മാത്രം.
ആ ആ ആ
ഇപ്പൊ ചാഞ്ഞിരിക്കുന്ന റബ്ബർ അതിന്റെ ഉടമസ്ഥനോട് പറഞ്ഞു, ആ റബ്ബറൊന്ന് മുറിച്ചാലേട്ടാ അവിടെ ലൈൻ കോച്ച് നോക്കി ലൈൻ പിടിക്കുന്നത്. അത് വേണം ഇലക്ട്രിസിറ്റിക്കാർ മുറിച്ചോളൂ. നമ്മളതിന്റെ ആളാണെന്ന് അറിയത്തില്ല എനിക്ക്. ഞാനിങ്ങനെ ചോദിച്ചത് മുറിച്ചാലേ ചെയ്യാൻ പറ്റില്ല, അത് വേണം അവർ മുറിച്ചോളൂ, അവരുടെ പണിയാന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ അപ്പം അങ്ങനെയാണ് 2 ദിവസം കഴിഞ്ഞാൽ കറണ്ടും കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ഇത് ആൾക്കാർ കൂടിയില്ല നടക്കുവാണ്, നാട്ടുകാർ അത്യാവശ്യം സഹകരിച്ചില്ലെങ്കിലേ.
അല്ല, അവിടെ ആ മൂലയ്ക്ക് റബ്ബർ ഇവിടെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുവാണ് അയാളുടെ റബ്ബർ. അപ്പൊ ആ റബ്ബർ എന്തായാലും വിൽക്കാതിരിക്കാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ കച്ചവടമാക്കി കഴിഞ്ഞാൽ ആ റബ്ബർ അവരൊന്ന് പറഞ്ഞ പടയിൽ മുറിച്ച് ഒഴിവാക്കിയല്ലേ.
ഉം ഉം ഉം.
ആ കണ്ടേച്ചാല പ്രശ്നം അതാണ്. കണ്ടേച്ചാല അതിന്റെ മുകളിൽ മരം കിടപ്പുണ്ട്.
ഉം.
അപ്പൊ ആ മരം മുറിച്ച് മാറ്റിയാൽ അത് പരിഹരിക്കപ്പെടുള്ളൂ. എന്നാലും അവിടെ ചാർജ് ചെയ്യാനാവുള്ളൂ. മരം വെട്ടുമ്പാളിൽ അത് മുറിക്കാൻ പറ്റും.
ആ
വലിയ തേക്കാ, നേരെ ചാഞ്ഞ് ലൈനിലേക്ക് കിടക്കുക.
ആ ആ ആ. നമസ്കാരം. നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ഉളിക്കൽ പഞ്ചായത്തിൽ സംഭവിച്ച ദൃശ്യങ്ങളാണിത്. ഇതിപ്പോൾ മലയോര ഹൈവേയിലാണ് ഈ റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി പോസ്റ്റുകളും തലകീഴായി കാറ്റത്ത് ഒടിഞ്ഞു കിടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഏകദേശം 1 മണിയോടുകൂടി ഈ മേഖലയിലെല്ലാം അത്യധികം ശക്തിയോടുകൂടിയാണ് ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. കാറ്റിൻ്റെ ശക്തിയിൽ നിരവധി റബ്ബർ മരങ്ങളാണ് ഒടിഞ്ഞ് ലൈനിലോട്ട് വീഴുകയും ഇതിൻ്റെ ഫലമായി ഏകദേശം 2 കിലോമീറ്ററുകളോളം ദൂരത്ത് പയ്യാവൂരിൽ നിന്നും ഉളിക്കലിലേക്ക് വരുന്ന മലയോര ഹൈവേയുടെ പ്രധാന വഴിയിൽ തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് പോസ്റ്റുകളും റബ്ബർ മരങ്ങളും വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പക്ഷേ ചില നാട്ടുകാർ ചേർന്ന് ഭാഗികമായി ഇത് കൊത്തിമാറ്റി ഗതാഗത സംവിധാനം ഒരുക്കി കൊടുത്തുവെങ്കിലും വൈദ്യുത സംവിധാനം ഇതുവരെയും പൂർവ്വസ്ഥിതിയിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ എന്നോട് സംസാരിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തും കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ചെമ്പേരി KSEB ഡിവിഷന് വേണ്ടി ലൈൻ സർവീസ് നടത്തുന്ന ശ്രീ ജോഷി ചേട്ടനാണ്. അദ്ദേഹം ഏത് രാത്രിക്ക് ഇവിടെ ആര് വിളിച്ചാലും ഓടിപ്പാഞ്ഞു എന്ന് അത്യധികം ഉത്സാഹത്തോടു കൂടിയും വളരെ ആത്മാർത്ഥതയോടുകൂടിയും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥയാണ് അദ്ദേഹം ഇപ്പോൾ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ അങ്കോളയിൽ ഒരു ലോറി കാണാണ്ടായി. നമ്മുടെ ഒരു പ്രിയ സഹോദരൻ മണ്ണിനടിയിലാണുള്ളത്. അവർക്ക് ഈ സഹോദരന് വേണ്ടി ഫേസ്ബുക്കിലിരുന്ന് കണ്ണീരൊഴുക്കുന്ന ആരും സ്വന്തം നാട്ടിൽ ഒരു ചെറിയൊരു അപകടമുണ്ടായിട്ട് ഇങ്ങനെയൊരു കാറ്റ് വീശി കുറച്ച് റബ്ബർ മരങ്ങൾ വീണപ്പോൾ ഇതിനൊന്നും KSEBക്കാരെ സഹായിക്കുകയോ, ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ്, ഇത് മുറിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായം കൂടി ഇല്ലാണ്ട് സാധിക്കുകയില്ല, കൂടെ നാട്ടുകാരുടെ സഹായവും കൂടി വേണം. അങ്ങനെ ഒരു സംവിധാനത്തിലോട്ട് എത്തിയെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ഈ വൈദ്യുത ബന്ധം പൂർവ്വസ്ഥിതിയിൽ ആക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനൊന്നും ആരും സഹകരിക്കാതെ ഇതെല്ലാം KSEBക്കാരുടെ തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട് KSEBക്കാർ തന്നെ വേണമെങ്കിൽ വന്ന് മുറിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ കിടന്നോളട്ടെ എന്നൊരു നിലപാടിലാണ് ഈ പ്രദേശത്തെ നാട്ടുകാരെന്നാണ് എൻ്റെ പ്രിയ സുഹൃത്തായ ഈ KSEB ജീവനക്കാരൻ എന്നോട് പറയുന്നത്. ഈ മേഖലയിൽ എത്രയും വേഗം നാട്ടുകാർ കൂടി സഹകരിച്ച് ഇവിടെയുള്ള ഗതാഗത സംവിധാനവും അതുപോലെ തന്നെ വൈദ്യുതി ബന്ധവും പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് നാട്ടുകാരെല്ലാവരും ഇറങ്ങണമെന്നാണ് ഇദ്ദേഹവും ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഇന്നോ നാളെയോ വൈദ്യുതി ബന്ധം പൂർവ്വസ്ഥിതിയിലാക്കുവാൻ വേണ്ടി സാധിക്കുകയില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. എന്തായാലും ദൂരസ്ഥലങ്ങളിൽ നടക്കുന്ന, കേരളത്തിന് പുറത്ത് നടക്കുന്ന അത്യാഹിതങ്ങളിൽ കണ്ണീരൊഴുക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മുടെ ചെറിയ സഹകരണം കൊണ്ട് എല്ലാവരും സഹകരിക്കുകയാണ് എങ്കിൽ എത്രയും വേഗം ഈ സംവിധാനങ്ങളെല്ലാം പൂർവ്വസ്ഥിതിയിലാക്കുവാൻ സാധിക്കും. ഇന്നലെ നടന്ന ഈ കൊടുങ്കാറ്റിൽ നിരവധി ആൾക്കാരുടെ റബ്ബർ മരങ്ങളാണ് കടപുഴകി വീണത്. KSEBയുടെ തന്നെ 20-ലധികം പോസ്റ്റുകൾ ഈ മേഖലയിൽ തകർന്നിട്ടുണ്ട്. അതുപോലെ കേബിൾ ബന്ധവും എല്ലാം പൊട്ടി താറുമാറായ അവസ്ഥയിലാണുള്ളത്. പല വീടുകളുടെയും ചുറ്റുമതിലും അതുപോലെ തന്നെ റൂഫിങ്ങും എല്ലാം കാറ്റത്ത് മരം വീണ് തകർന്നിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സഹകരിക്കാതെ അങ്കോളയിലും ആന്ധ്രയിലും നടക്കുന്ന അപകടങ്ങളിൽ മാർക്കിടുന്നതിന് വേണ്ടി അവിടെ ജൂറി സംവിധാനത്തിലോട്ട് എത്തുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹകരിച്ചു വൈദ്യുത ബന്ധവും കേബിൾ ബന്ധവും ഇലക്ട്രിസിറ്റിയും എല്ലാം പൂർവ്വസ്ഥിതിയിലാക്കിയെങ്കിൽ മാത്രമേ പുറമേ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് TV-യിലും മറ്റും കാണുവാൻ വേണ്ടി സാധിക്കൂ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും നാട്ടുകാരുടെ സഹകരണം ഈ മേഖലയിൽ പ്രതീക്ഷിക്കുന്നു.